D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് സന്തോഷകരമായ അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ജൂൺ മാസത്തിലെ പെൻഷൻ തുക വിതരണം തുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം കുടിശ്ശിക പെൻഷനും ലഭിക്കുവാൻ പോകുന്നു. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ എല്ലാവിധ സർക്കാർ ക്ഷേമ അറിയിപ്പുകളും യഥാസമയം അറിയുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞയാഴ്ച നിയമസഭയിൽ പറഞ്ഞതുപോലെ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് നൽകുന്നത്. ഇതിനായി തൊള്ളായിരം കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത് എന്ന് മന്ത്രി അറിയിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് മുതലാണ് വിതരണം ആരംഭിച്ചത്. ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസം തന്നെ നൽകുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് മൂന്ന് മാസത്തെ പെൻഷൻ ഇലക്ഷന് മുൻപ് നൽകിയിരുന്നു. അതിനുശേഷം മെയ് മാസത്തിലും ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തിരുന്നു. ഇപ്പോൾ ജൂൺ മാസത്തിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലും അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയുണ്ടെന്ന് ധനമന്ത്രി പറഞ്ഞു. അത് തുല്യ ഗഡുക്കളായി ഉടനെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് അഞ്ചു മണിക്ക് ശേഷവും നാളെയുമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവരുടെ അക്കൗണ്ടിൽ ആയിരത്തി അറുന്നൂറ് വീതം ലഭിക്കുന്നതാണ്. എന്നാൽ പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള വിഹിതം കുറഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയുള്ള തുകയാണ് ഇപ്പോൾ അക്കൗണ്ടിലേക്ക് എത്തുക. പിന്നീട് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമ്പോൾ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള തുക അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്ക് ഇന്നും നാളെയുമായി തുക എത്തിച്ചേരുമെങ്കിലും വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ കൈകളിൽ കിട്ടുന്നവർക്ക് പെൻഷൻ തുക കിട്ടുവാൻ ഇനിയും രണ്ട് മൂന്ന് ദിവസങ്ങൾ എടുക്കും. കാരണം സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിയതിനു ശേഷം മാത്രമാണ് ജീവനക്കാർ നിങ്ങളുടെ വീടുകളിലെത്തി പെൻഷൻ വിതരണം ചെയ്യുക. അതുകൊണ്ടാണ് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണത്തേക്കാൾ രണ്ട് മൂന്ന് ദിവസം താമസിച്ച് വീടുകളിലെ വിതരണം തുടങ്ങുന്നത്. സംസ്ഥാനത്ത് പത്ത് ദിവസത്തോളം ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെ സർക്കാരിന്റെ പൂർണ്ണ ധനസഹായത്താൽ ക്ഷേമനിധി പെൻഷൻ വിതരണം നടത്തുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ഇതോടൊപ്പം വിതരണം നടത്തുന്നുണ്ട്. കുടിശ്ശിക പെൻഷനുകളും ഉടനെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ തുടർച്ചയായി അറിയിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ ലഭിച്ചാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിയേണ്ട മറ്റൊരു കാര്യം, ആദ്യ ദിവസം തന്നെ ഒരു ലക്ഷത്തോളം പേർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസമാണ് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കും മസ്റ്ററിംഗിനായി അനുവദിച്ചിരിക്കുന്നത്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ എങ്ങുനിന്നും കാര്യമായ തടസ്സങ്ങൾ മസ്റ്ററിങ്ങിന് ഉണ്ടായതായി വാർത്തകളില്ല. ആധാർ കാർഡുമായി പെൻഷൻ ലഭിക്കുന്നവർ അക്ഷയ കേന്ദ്രത്തിലെത്തി മുപ്പത് രൂപ ഫീസ് നൽകിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ മുടങ്ങും. പിന്നീട് എന്നാണോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക, അതിനുശേഷമുള്ള മാസം മുതലായിരിക്കും പെൻഷൻ പുനഃസ്ഥാപിച്ചു കിട്ടുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.